ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായതോടെ നാട്ടുകാർ രംഗത്തിറങ്ങി. അവസാനം മാലിന്യം തള്ളാനെത്തിയവരെ പിടികൂടാൻ കെണിയൊരുക്കി നാട്ടുകാർ. വാഹനവുമായി കടന്നു കളഞ്ഞവരെ പുറകെ എത്തിപ്പിടികൂടി ഏറ്റുമാനൂർ പോലീസ്. ഏറ്റുമാനൂർ ചെറുവാണ്ടൂരിലെ നാട്ടുകാരാണ് ശുചിമുറി മാലിന്യവുമായി എത്തിയ മാഫിയയെ തുരത്തുന്നതിനായി രംഗത്തിറങ്ങിയത്.
പേരൂർ മണർകാട് റോഡിൽ കാരക്കണ്ടം ജംഗ്ഷനിൽ റോഡരികിലെ പാടശേഖരത്തിലേക്ക് രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായിരുന്നു. പുലർച്ചെ ഒന്ന് മുപ്പതിനും മൂന്ന് മണിക്കും ഇടയിലുള്ള സമയത്താണ് ശുചിമുറി മാലിന്യം ഇവിടെ തള്ളുന്നതെന്ന് സമീപത്തെ വീടുകളിലെ സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായി. ഇതറിഞ്ഞ ചെറുവാണ്ടൂരിലെ നാട്ടുകാർ ശുചിമുറി മാലിന്യവുമായി എത്തുന്ന മാഫിയ സംഘത്തെ പിടികൂടുവാൻ രംഗത്തെത്തി. സ്ഥിരമായി ശുചിമുറി മാലിന്യം തള്ളുന്ന ഭാഗത്തെ കുറ്റിക്കാടുകളിൽ നാട്ടുകാർ ഒളിച്ചിരുന്നു. ശുചിമുറി മാലിന്യവുമായി ടാങ്കർ ലോറി എത്തിയപ്പോൾ നാട്ടുകാർ വാഹനത്തിന് മുൻപിലേക്ക് ചാടിയിറങ്ങി. വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനിടയിൽ നാട്ടുകാർ കയ്യിൽ കരുതിയിരുന്ന കരിയോയിൽ വാഹനത്തിന്റെ മുന്നിലെ ഗ്ലാസിലേക്ക് ഒഴിച്ചു. ഇതിനുശേഷം വാഹനം മുന്നോട്ടു പോകാൻ കഴിയാതെ ഡ്രൈവർ വേഗത കുറച്ചു. ഈ സമയം നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സംഭവസ്ഥലത്തെത്തുകയും നാട്ടുകാരും പോലീസും ടാങ്കർ ലോറിക്ക് പിന്നാലെ ചെന്ന് ഇവരെ പിടികൂടുകയായിരുന്നു. ചേർത്തല സ്വദേശികളായ മൂന്ന് പേരെയും വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാർഡ് കൗൺസിലർ ഡോക്ടർ എസ് ബിനിയുടെ പരാതിയിന്മേൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. I four U News, Ettumanoor.